Jose Annankutty ജോസിൻ്റെ സ്നേഹം കാമം ഭ്രാന്ത് മനോഹരമായൊരു പുസ്തകം. എൻ്റെ ഉള്ളം മുഴുവൻ അവൾ നിറച്ച പ്രണയമെന്ന സ്വാദുള്ള വിഷമാണ്. എന്നെ സുഖപ്പെടുത്താനാകുമായിരുന്ന ഏക വൈദ്യനും അവൾ മാത്രമാണ്. മരുന്നും വൈദ്യനും അന്യമായ എനിക്ക് മെല്ലെ കാത്തിരിക്കാൻ സാധിക്കുന്നത് വിദൂരമല്ലാത്ത മരണത്തിന് വേണ്ടി മാത്രമാണ്. ഇന്ന് വിവാഹ വസ്ത്രം ധരിച്ച് നിറപുഞ്ചിരിയോടെ അവൾ എല്ലാവരെയും നോക്കുന്നത് ഞാൻ ദൂരെ നിന്ന് കണ്ടിരുന്നു. കല്യാണത്തിന് വരരുത് എന്ന് അവൾ എന്നോട് മുൻകൂട്ടി പറഞ്ഞിരുന്നു. പക്ഷേ അവളെ എന്നേക്കുമായി എനിക്ക് നഷ്ടമായെന്ന് മനസ്സിനെ ബോധ്യപ്പെടുത്താനാണ് ഞാൻ ഇന്നവിടെ പോയത്. ഇന്നുവരെ അവൾ ജീവിതത്തിൽ പറഞ്ഞിട്ടുള്ള നുണകളിൽ ഏറ്റവും വലിയ നുണ അവളുടെ ഇന്നത്തെ പുഞ്ചിരിയാണ്. അത് വെറും കരച്ചിലാണെന്ന് മനസ്സിലാക്കാൻ ഈ ലോകത്ത് എനിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ.